അള്ളാഹുവിന് ചില ആളുകളുണ്ട്, അവർ അവരുടെ യാത്രയുടെ വിവരം കൃത്യമായി അറിയുന്നവരാണ്. ഈ ദുനിയാവിൽ നിന്ന് ആഖിറത്തിലേക്കുള്ള യാത്രയെ സംബന്ധിച്ച് കൃത്യമായി ബോധമുള്ളവരാണ്. ഫഹയ്യഉ ആലത്ത സഫർ, ആ യാത്രയുടെ എല്ലാ ഒരുക്കങ്ങളും ഒരുങ്ങിയവരാണ് അവർ. പോകാനുള്ള ബസ് വരുമ്പോൾ ഒരുക്കങ്ങൾ നടത്തുന്നവരല്ല, മറിച്ച് എല്ലാം ഒരുങ്ങി റെഡിയായി നിൽക്കുന്നവരാണ്. വഅഖനഉ മിനദ്ദുനിയാ ബിമാ ഹളർ, ദുനിയാവിൽ എന്താണോ കിട്ടിയത് അത് അത് തൃപ്തി അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നവരാണ്. വസ്തൗസഖൂ ബി ബിഖുഫ്ലി തഖ്വാ മിൻ അദ നുത്ഖി വന്നളർ, റമളാനിന് ശേഷം നാവിനെയും അതുപോലെ നോട്ടത്തെയും ഒക്കെ കൃത്യമായി അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവരാണവർ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് ثم توفى كل نفس ما كسبت وهم لا يظلمون. واتقوا يوما ترجعون فيه إلى الله. നിങ്ങളൊരു ദിവസത്തെ സൂക്ഷിക്കണം. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിൽ നിങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. അള്ളാഹുലേക്ക് മടക്കപ്പെടുന്ന ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. ثم توفى كل نفس ما كسبت وهم لا يظلمون. ഓരോ ആത്മാവും എന്താണോ സമ്പാദിച്ചത് ആ സമ്പാദ്യങ്ങൾക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു തആല പൂർണ്ണമായ പ്രതിഫലം നൽകും. വഹും ലാ യുദ്ലമൂൻ, ഒരു തരിമ്പ് പോലും അവരോട് അതിക്രമം ചെയ്യപ്പെടുകയില്ല, അനീതി ഉണ്ടാവുകയില്ല, ആക്രമിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ആ ദിവസത്തിലേക്ക് യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങാനാണ് സത്യവിശ്വാസികൾ ഓരോ ദിവസവും അതിനു വേണ്ടിയുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഇൻഷാ അള്ളാഹ് ഇന്ന് അള്ളാഹുവുമായിട്ടുള്ള രഹസ്യ സംഭാഷണമായിട്ടുള്ള നമസ്കാരത്തെ സംബന്ധിച്ച് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്, അതിന്റെ പ്രാധാന്യം എന്ത് എന്ന് മനസ്സിലാക്കാനുള്ള ചില പോയിന്റുകൾ മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുന്നത്. അൻ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു ഖാല സമിഅ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഖംസു സലവാത്തിൻ ഇഫ്തറളഹുന്ന അല്ലാഹു തആല മൻ അഹ്സന വുളൂഅഹുന്ന വസലാ സല്ലാഹുന്ന ലിവഖ്തിഹിൻ. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, ഖംസു സലവാത്തിൻ ഇഫ്തറളഹുന്ന അല്ലാഹു തആല, അള്ളാഹു നിർബന്ധമാക്കിയ അഞ്ച് നമസ്കാരം, അഞ്ച് നേരത്തെ നമസ്കാരം, മൻ അഹ്സന വുളൂഅഹുന്ന, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെയുള്ള വുളൂ എടുത്തുകൊണ്ട്, നന്നാക്കി വുളൂ എടുത്തുകൊണ്ട്, വസല്ലാഹുന്ന ലിവഖ്തിഹിന്ന, അതിന്റെ സമയത്ത് അവർ നമസ്കരിച്ചാൽ, ആ അതമ്മ റുകൂഅഹുന്ന വഖുശൂഅഹുന്ന, അതിന്റെ റുകൂ പൂർത്തിയാക്കി ചെയ്താൽ, വഖുശൂഅഹുന്ന, അതിന്റെ ഭയഭക്തിയോടുകൂടി ചെയ്താൽ, കാന ലഹു അലല്ലാഹി അഹ്ദുൻ അൻ യഗ്ഫിറ ലഹു, അള്ളാഹുവിന് അവനോടുള്ള കരാർ എന്താണ്? അൻ യഗ്ഫിറ ലഹു, അള്ളാഹു അവന് പുറത്തു കൊടുക്കും. സുബ്ഹാനല്ലാഹ്. ഇതിനേക്കാൾ വലിയൊരു വാഗ്ദാനം എന്താണ്? വമൻ അസ്ദഖു മിനല്ലാഹി ഖീല, അള്ളാഹുവിനേക്കാൾ സത്യം പറയുന്നവൻ ആരാണ്? അള്ളാഹു പറഞ്ഞത് ഈ ലോകത്ത് നടപ്പിലാക്കാൻ ഈ ലോകം മുഴുവൻ തകർന്നാലും അത് അള്ളാഹു നടപ്പിലാക്കും. അതുകൊണ്ട് ഈ നമസ്കാരം അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ, അവന്റെ തൃപ്തി കിട്ടുന്ന രൂപത്തിൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എങ്കിൽ കാന അലല്ലാഹി അഹദ്, അള്ളാഹുവിന്റെ മേൽ കരാറുണ്ട്, അൻ യഗ്ഫിറ ലഹ്, അള്ളാഹു അവന് പുറത്തു കൊടുക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ നമസ്കാരങ്ങളെ സംബന്ധിച്ച്, അതിന്റെ പ്രാർത്ഥനകളെ സംബന്ധിച്ച്, അതിന്റെ ഹുക്കുമുകളെ സംബന്ധിച്ച് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ഈ ലോകത്തുനിന്നുള്ള യാത്രക്ക് മുമ്പ് തന്നെ അതിന് റെഡിയാവുകയും ചെയ്യണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ യഫൽ, അതാരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഫലൈസ ലഹു അലല്ലാഹി അഹദ്, അള്ളാഹുവിന്റെ അടുത്ത് യാതൊരു കരാറുമില്ല കേട്ടോ. നിങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന്, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാമെന്ന്, നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളുടെ പാപങ്ങൾക്ക് ശിക്ഷിക്കാതിരിക്കുമെന്ന് അള്ളാഹുവിന്റെ അടുത്ത് യാതൊരു കരാറുമില്ല. ഫലൈസ അലല്ലാഹി അഹ്ദുൻ ഇൻഷാഅ ഗഫറ ലഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ ശിക്ഷ പുറത്തുതരും, വ ഇൻഷാഅ അദ്ദബഹ, അവൻ ഉദ്ദേശിച്ചാൽ ശിക്ഷിക്കും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് അഞ്ചു നേരത്തെ നമസ്കാരം, ആ നമസ്കാരം അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാണ്. ദുർബലനായ മനുഷ്യൻ ഏഴാം ആകാശത്തിന്റെ മുമ്പിലുള്ള മുകളിലുള്ള സർവശക്തനായ അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന രംഗമാണ് ഓരോ നമസ്കാരവും. ആ നമസ്കാരത്തിന്റെ പ്രാർത്ഥനകളും അതുപോലെ തന്നെ ആരുടെ മുമ്പിലാണ് നിൽക്കുന്ന ബോധത്തോടു കൂടി അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അവൻ അനുഭവിക്കുന്ന സന്തോഷം, ദുർബലനായ മനുഷ്യൻ അവന്റെ മനസ്സിലുണ്ടാകുന്ന കൺകുളിർമയും മനസ്സിലുണ്ടാകുന്ന സന്തോഷവും അള്ളാഹുമായിട്ടുള്ള ആ സംഭാഷണത്തിൽ അവൻ ഉണ്ടാകേണ്ടതുണ്ട്. ഒരു ചുമട്ടുകാരൻ അവന്റെ ചുമട് ഇറക്കി വെച്ച് ആശ്വാസം ഉൾക്കൊള്ളുന്നത് പോലെ ജീവിതത്തിന്റെ ഭാരത്തിൽ നിന്ന് ജീവിതത്തിന്റെ പ്രയാസങ്ങൾ ഇറക്കി വെച്ചുകൊണ്ട് ഓരോ നമസ്കാരം കഴിയുമ്പോഴും ലോകം കീഴടക്കിയവനെ പോലെ സലാം വീട്ടി മടങ്ങി വരുന്നത് എന്തുകൊണ്ടാണ്? അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ ഇറക്കി വെച്ചത് കൊണ്ടാണ് അവന്റെ ഭാരങ്ങൾ, അവന്റെ പ്രയാസങ്ങൾ. അതുകൊണ്ട് കൃത്യമായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മുനാജാത്തുല്ലാഹി ഫിസ്സലാ, അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മുമ്പിൽ കൈകെട്ടുന്നതോടുകൂടി ഇന്നൽ മുഅ്മിന ഇദാ കാന ഫിസ്സലാ ഫഇന്നമാ യുനാജി റബ്ബ. ഒരു മുഅ്മിൻ അവൻ നമസ്കാരത്തിൽ നിന്നാൽ ഫഇന്നമാ യുനാജി റബ്ബ, അവൻ അവന്റെ റബ്ബിനോട് രഹസ്യ സംഭാഷണം നടത്തുകയാണ്. പള്ളിയിൽ വെച്ച് ഉറക്ക ഖുർആൻ പാരായണം പോലും ചെയ്യാൻ പാടില്ലാത്തത് എന്തുകൊണ്ടാണ്? ഓരോ അടിമയും സുന്നത്ത് നമസ്കാരത്തിലാകട്ടെ ഫർള് നമസ്കാരത്തിലാകട്ടെ അള്ളാഹുമായിട്ട് മുനാജാത്ത് നടത്തുകയാണ്. ഇദാ കാന ഫിസ്സലാ ഫഇന്നമാ യുനാജി റബ്ബ, ആ റബ്ബുമായിട്ട് മുനാജാത്ത് നടത്താൻ അതിന് വുളു എടുക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമുക്ക് നമ്മുടെ സൃഷ്ടികൾ കാണുന്ന അവയവങ്ങളൊക്കെ കഴുകണം, എന്നാൽ മലിക്കുൽ ജബ്ബാറായ അള്ളാഹു കാണുന്ന ഹൃദയത്തെയും ശുദ്ധിയാക്കണം. അങ്ങനെ ശുദ്ധിയായിക്കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ അവൻ ഈ ലോകത്ത് ഒന്നിനെയും വിലവെക്കുന്നില്ല. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹു അക്ബർ, നീയാണ് ഏറ്റവും വലിയവൻ എന്ന തീരുമാനത്തോടുകൂടി അവൻ കൈകെട്ടുന്നപ്പോൾ ആ സമയത്ത് പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അർത്ഥം നമുക്കറിയോ സഹോദരന്മാരെ? യഥാർത്ഥത്തിൽ മയ്യത്ത് നമസ്കരിക്കുന്ന സമയത്ത് നമുക്കറിയാം, അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കാൻ വേണ്ടി എല്ലാവരെയും മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി നമ്മൾ ക്ഷണിക്കുന്നു. എന്നാൽ ദുആഉൽ ഇസ്തിഫ്താഹിൽ ആദ്യം തന്നെ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുകയാണ്. അൻ അബീ ഹുറൈറ അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കബ്ബറ ഫിസ്സലാത്തി സകത ഹുനിയ്യ, നമസ്കാരത്തിൽ കൈകെട്ടിയാൽ കുറച്ചു നേരം മിണ്ടാതെ നിൽക്കുന്നല്ലോ പ്രവാചകരെ, എന്താണ് അങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ ഫഖുൽതു യാ റസൂലല്ലാഹി ബി അബി അൻത വ ഉമ്മി അറഅയ്ത സുകൂതക ബൈന തക്ബീരി വൽ ഖിറാഅ, ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് കുറഞ്ഞ സമയം താങ്കൾ മൗനമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, എന്താണ് അവിടെ വെച്ച് പറയുന്നത്? അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബി. അല്ലാഹുവേ, എന്റെയും എന്റെ പാപങ്ങളുടെയും ഇടയിൽ നീ അകലം സൃഷ്ടിക്കണമേ. കമാ ബഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബി, കിഴക്കും പടിഞ്ഞാറും എത്രത്തോളം അകലം നീ സൃഷ്ടിച്ചിട്ടുണ്ടോ അതുപോലെ എന്റെയും എന്റെ പാപങ്ങളുടെയും ഇടയിൽ നീ അകലം സൃഷ്ടിക്കണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ആലോചിച്ചു നോക്കുക, നിന്റെ മേൽ പ്രാർത്ഥിക്കപ്പെടുന്നതിന് മുമ്പ് നീ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിന്റെ മേൽ നമസ്കരിക്കപ്പെടുന്നതിന് മുമ്പ് നീ സ്വന്തമായി നമസ്കരിക്കുക, ഈ നമസ്കാരത്തിന്റെ പ്രാർത്ഥനകൾ പഠിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് എന്റെ പാപങ്ങൾ എന്റെ പാപങ്ങളെയും എന്റെയും ഇടയിൽ കിഴക്കും പടിഞ്ഞാറും അകറ്റിയതുപോലെ അകറ്റണേ റബ്ബേ. അല്ലാഹുമ്മ നഖിനി മിൻ ഖതായായ കമാ യുനഖ അബിയദു മിനദ്ദനസ്, അഴുക്കിൽ നിന്ന് വെള്ള വസ്ത്രം ശുദ്ധിയാക്കുന്നത് പോലെ എന്റെ പാപങ്ങളിൽ നിന്ന് എന്നെ ശുദ്ധിയാക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്സിൽനി മിൻ ഖതായായ ബിസ്സൽജി വൽ ബാഇ വൽ ബർദ്. തണുത്ത വെള്ളം കൊണ്ട്, ശുദ്ധമായ വെള്ളം കൊണ്ട്, ആലിപ്പഴ വെള്ളം കൊണ്ട് എൻ്റെ പാപങ്ങളെ നീ കഴുകിക്കളയണേ എന്നാണ് ഓരോ മനുഷ്യനും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് പല പ്രാർത്ഥനകളുണ്ട് ദുആഉൽ ഇസ്തിഫ്താഹിന്. ആ പ്രാർത്ഥനകളിൽ ഏറ്റവും നല്ലത് നമ്മൾ നമുക്ക് ഏറ്റവും ഉചിതമായത് നമ്മൾ സെലക്ട് ചെയ്ത് പഠിച്ചിട്ട് ആ ഇസ്തിഫ്താഹിന്റെ പ്രാർത്ഥനയുടെ അർത്ഥം നമ്മൾ പഠിക്കണം. അത് പഠിച്ച് അള്ളാഹുവിനോട് പറയുന്ന ഈ ഒരു ഹിവാർ, ഈ ഒരു ഹിവാർ ബൈന റബ്ബിഹി ബൈന റബ്ബ് ബൈന അല്ലാഹി വ അബ്ദിഹി, അള്ളാഹുവിന്റെയും അവന്റെ അടിമയുടെയും ഇടയിലുള്ള ഒരു രഹസ്യ സംഭാഷണമാണ്. അങ്ങനെ കൃത്യമായി അള്ളാഹുവിന്റെ മുമ്പിൽ കൈകെട്ടിക്കൊണ്ട് പറയുന്ന സംഗതി, മരിച്ചാൽ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ മയ്യത്തിന് വേണ്ടി പുറത്തു കൊടുക്കാൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നാം സ്വയം തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം എന്താണ് അള്ളാഹുവിനോട് നമ്മൾ പറയുന്നത് നമുക്കറിയാം. അഊദു ചൊല്ലി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തത് എന്താണ്? സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹയുടെ കാര്യം നാം പ്രത്യേകമായി മനസ്സിലാക്കണം. മൻ സ്വലാ സ്വലാ സ്വലാത്തൻ ലം യഖറ ഫീഹാ ബിഉമ്മിൽ കിതാബ് ബിഉമ്മിൽ ഖുർആനി ഫഹിയ ഖിദാജ്. ആരെങ്കിലും ഫാത്തിഹ ഓതാതെ നമസ്കരിച്ചാൽ അവന്റെ നമസ്കാരം കുറവുള്ളതാണ്, നമസ്കാരം ശരിയാവുകയില്ല. അതുകൊണ്ട് ആ നമസ്കാര ഫാത്തിഹയെ സംബന്ധിച്ച് കൃത്യമായി നമ്മൾ ബോധവാന്മാരാകണം. ഇമാമ് ഫാത്തിഹ ഓതി കഴിഞ്ഞാലും നമ്മൾ ഫാത്തിഹ ഓതണം. മറ്റുള്ള ഖിറാഅത്ത് നമ്മൾ കേട്ടാൽ മതി, ബാക്കി ഫാത്തിഹ നമ്മൾ ഓരോരുത്തരും മനസ്സിൽ പാരായണം ചെയ്യണം. അടുത്തുള്ളവർക്ക് ശല്യമില്ലാത്ത രൂപത്തിൽ നമ്മുടെ നാവ് ചലിപ്പിച്ചുകൊണ്ട് ഫാത്തിഹ ഓതണം എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഫഇഖ്റ ബിഹാ ഫി നഫ്സിക, നിന്റെ മനസ്സിൽ ഓതുക എന്ന് പറഞ്ഞാൽ നാവ് ചലിപ്പിച്ചുകൊണ്ട് നമ്മൾ സ്വയം കേൾക്കുന്ന രൂപത്തിൽ, എന്നാൽ മറ്റുള്ള അടുത്ത ആളുകൾ കേൾക്കാത്ത അവർക്ക് ശല്യമില്ലാത്ത രൂപത്തിൽ ഫാത്തിഹ നമ്മൾ ഓതണം നമസ്കാരത്തിൽ. അതുകൊണ്ട് ആ ഫാത്തിഹയിൽ അള്ളാഹുവിനോട് എന്താണ് പറയുന്നതെന്ന് നമ്മൾ അറിയണം. അങ്ങനെ കൃത്യമായി അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരടിമക്കുള്ള കാര്യം അത്ഭുതമാണ്. അവൻ ഒതുവെടുക്കുമ്പോൾ അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നു. പള്ളിയിലേക്ക് നടക്കുമ്പോൾ ഓരോ അടിവെക്കുമ്പോഴും അള്ളാഹു അവന്റെ പാപങ്ങൾ പൊറുക്കുന്നു, അവന്റെ ഒരു പദവി ഉയർത്തുന്നു. പിന്നെ കൈകെട്ടി അള്ളാഹുവിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതോടുകൂടി അവന്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ അള്ളാഹുമായി ബന്ധം സ്ഥാപിച്ച മനുഷ്യൻ പിന്നെ തെറ്റിലേക്ക് പോവുകയില്ല. അവൻ പിന്നെ ദുനിയാവിന്റെ പളവളപ്പിലേക്ക്, ആ പളവളപ്പിന്റെ കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ട് അവൻ ഒരിക്കലും പിഴച്ചു പോവുകയില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ നമസ്കരിക്കുവാനും അങ്ങനെ അതിന്റെ ഫലങ്ങൾ, നല്ല ഫലങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് അനുഭവിക്കാൻ സാധിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ നമസ്കാരത്തിൽ ആദ്യത്തെ പ്രാർത്ഥന, പ്രാരംഭ പ്രാർത്ഥന കഴിഞ്ഞ് നാം പ്രവേശിക്കുന്നത് ഫാത്തിഹയിലേക്കാണ്. ഫാത്തിഹയ്ക്ക് ധാരാളം പേരുകളുണ്ട്. അതിൻ്റെ ഫളലിനെ അറിയിക്കുന്ന ധാരാളം പേരുകളുണ്ട്. ആ പേരുകളിൽ ഒന്നാണ് ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ കിതാബ്. അതുപോലെ അസ്സലാ. അസ്സലാ എന്ന് പറഞ്ഞ ഫാത്തിഹയുടെ പേരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞതായി നമുക്ക് വിശദീകരിച്ചിരിക്കുന്നു. ഖാല അല്ലാഹു തആല ഖസ്സംതു സ്വലാത ബൈനി വബൈന അബ്ദി നിസ്ഫൈനി. ഫാത്തിഹയെ നാം രണ്ട് ഭാഗമായി തിരിച്ചിരിക്കുന്നു. വലി അബ്ദി മാ സഅല, ഒരു ഭാഗം എൻ്റെ അടിമ എന്തു ചോദിച്ചോ അത് ഞാൻ അവന് നൽകും. ഫൈദാ ഖാലൽ അബ്ദു, ഒരടിമ പറഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹു തആല ഹമിദനി അബ്ദി, അല്ലാഹു സുബ്ഹാനഹു വതആല പറയും എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നമുക്കറിയോ എന്താണ് നമ്മൾ പറയുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഏഴാം ആകാശത്തിന്റെ മുകളിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ച് സ്തുതിച്ചിരിക്കുന്നു. അങ്ങനെ അടിമയും ഉടമയും രക്ഷിതാവും തമ്മിലുള്ള ബന്ധം. വൈദാ ഖാല അർറഹ്മാനിർ റഹീം, അർറഹ്മാനിർ റഹീം എന്ന് പരമകാരുണ്യകനും കരുണാനിധിയുമായ അല്ലാഹു എന്ന് പറയുമ്പോൾ ഖാല അല്ലാഹു തആല, അല്ലാഹു പറയും അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. യഥാർത്ഥത്തിൽ കൃത്യമായ ഒരു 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 രഹസ്യ സംഭാഷണമാണ് നമസ്കാരം എന്ന് പറഞ്ഞാൽ. വൈദാ ഖാല മാലികി യൗമിദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ എന്ന് പറയുമ്പോൾ എന്താണ് അള്ളാഹു പറയുന്നത്? മജ്ജനനി അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. മാലിക് യൗമുദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ. ഇന്ന് ഒരാള് ഈ പ്രാർത്ഥന പഠിക്കാൻ തീരുമാനിച്ച് ഇന്ന് രാത്രി മരിച്ചാൽ പോലും ആ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഫലം നൽകുന്നവനാണ് അള്ളാഹു. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, ഉദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രതിഫലം. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ നിയ്യത്ത് വെക്കുക, ഇൻഷാ അള്ളാഹ് നമസ്കാരത്തിലെ പ്രാർത്ഥനകളുടെ അർത്ഥമൊക്കെ ഞാൻ പഠിച്ചിട്ട് അങ്ങനെ കൃത്യമായി അള്ളാഹുവിന്റെ മുമ്പിൽ എൻ്റെ ദുഃഖങ്ങളൊക്കെ ഇറക്കി വെച്ച് എൻ്റെ പാപങ്ങൾ പൊറുപ്പിച്ചതിന് ശേഷമാണ് ഈ ലോകത്തുനിന്ന് മരിച്ചു പോവുക എന്നുള്ള തീരുമാനം നിയ്യത്തോടുകൂടി ഇന്ന് തന്നെ അത് കിട്ടാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ട് പ്രാർത്ഥനകളൊക്കെ പഠിച്ച് ആ അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ പരമാവധി ഇൽമ നേടി അള്ളാഹു പറയുമ്പോൾ മലിക്കുൽ ജബ്ബാറായ അള്ളാഹു അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും അസ്നാ അലയ്യ അബ്ദി. വൈദാ ഖാല മാലികി യൗമിദ്ദീൻ, മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ ഖാല മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. വഖാല മറത്തൻ, ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു ഫവ്വദ ഇലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നിലേക്ക് സർവവും ഏൽപ്പിച്ചിരിക്കുന്നു. അള്ളാഹുവാണ് പറഞ്ഞത്, നീ ചോദിച്ചത് അവനുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇനി എന്താണ് നമ്മൾ ഭയപ്പെടാനുള്ളത്? അതുകൊണ്ട് ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു പറയുമ്പോൾ അള്ളാഹു പറയും, ഹാദാ ബൈനീ വ ബൈന അബ്ദി, ഇത് എന്റെയും എൻ്റെ അടിമയുടെയും ഇടയിലുള്ള സംഗതിയാണ്. വലിദ് വലി അബ്ദി മാ സഅല, എൻ്റെ അടിമ ചോദിച്ചത് അവനുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്താണ് ആ അടിമ ചോദിക്കുന്നത്? അള്ളാഹു അവന് കൊടുക്കും. എല്ലാം അള്ളാഹു നൽകിയതാണ്, ഒന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഓരോ സെക്കൻഡിലും അള്ളാഹുവിന്റെ അനുഗ്രഹം അനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹമില്ലായിരുന്നെങ്കിൽ ഏത് നിമിഷവും ഈ ഭൂമി സൂര്യനിലേക്ക് വീണുപോയി കത്തിച്ചാമ്പലായി പോകുമായിരുന്നു. ഇന്നല്ലാഹ യുംസിക്കു സമാവാതി വൽ അർള അൻ തസൂലാ. ഭൂമി നിങ്ങളെയും കൊണ്ട് തെന്നിപ്പോകാതിരിക്കുവാൻ വേണ്ടി ഭൂമിയെയും ആകാശങ്ങളെയും പിടിച്ചു വെക്കുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. അങ്ങനെ ഓരോ സെക്കൻഡിലും മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുകയാണ് ഭൂമി നമ്മെയും കൊണ്ട് സൂര്യന് ചുറ്റും. പതിമൂന്ന് ലക്ഷം ഭൂമി കൊണ്ടിടാൻ മാത്രം വലിയ സൂര്യൻ, പതിനഞ്ച് മില്യൺ ഡിഗ്രി ചൂടുള്ള സൂര്യനിലേക്കെങ്ങാനും ഭൂമി വീണുപോയാൽ ഒരു സെക്കൻഡ് ഒന്നും കൊണ്ട് നമ്മൾ കത്തിക്കരിഞ്ഞു പോകും. പക്ഷെ ആ സൂര്യൻ ഉള്ളത് കൊണ്ടാണ് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നത്. അങ്ങനെ ഭൂമി സൂര്യനിലേക്ക് വീണു പോകാതിരിക്കാൻ വേണ്ടി ഇന്നല്ലാഹ യുംസിക്കു സമാവാതി വൽ അർള അൻ തസൂലാ, നിങ്ങളെയും കൊണ്ട് വഴുതി പോകാതിരിക്കാൻ വേണ്ടി ആകാശത്തെയും ഭൂമിയെയും പിടിച്ചു വെക്കുന്നവനാണവൻ അള്ളാഹു. ആ അള്ളാഹുവാണ് വലിയ അബ്ദി മാ സഅൽ, അവൻ ചോദിച്ചത് അവനുണ്ട്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറയുമ്പോൾ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, പടച്ചവനെ ഈ വഴിയിൽ എന്നെ നീ മുന്നോട്ട് നടത്തണം, ഈ നേരായ വഴിയിലൂടെ വളർത്തണം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചവരുടെ വഴിയിലാണ് നീ നടത്തേണ്ടത്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നിന്റെ കോപത്തിന് വിധേയമായ ആളുകളുടെ വഴിയിലല്ല. വലദ്ദാലീൻ, പേച്ചവരുടെയും വഴിയിലല്ല. അപ്പോൾ അള്ളാഹുവിന്റെ മറുപടി എന്താണ്? ലി വാദാ ലി അബ്ദി വലി അബ്ദി മാ സഅല, എൻ്റെ അടിമ, ഇത് എൻ്റെ അടിമക്കുള്ളതാണ്, അവൻ ചോദിച്ചത് അവനുണ്ട്. മരണം വരെ അവനെ കൃത്യമായ നേർ പാന്താവിലൂടെ അള്ളാഹു അവനെ വഴി നടത്തുമെന്നുള്ള വാഗ്ദാനം നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കൃത്യമായി അതിൻ്റെ പ്രാർത്ഥനകളുടെ അർത്ഥം, ആ ഫാത്തിഹയുടെ അർത്ഥം, അതിനുശേഷം പോകുന്ന ചെറിയ സൂറത്തുകളുടെ അർത്ഥമൊക്കെ നമ്മൾ പഠിച്ചാൽ തീർച്ചയായും നമ്മുടെ നമസ്കാരത്തിൽ അത് വലിയൊരു മുതൽക്കൂട്ടായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിന് മുമ്പ് അങ്ങനെ പഠിച്ച് നമസ്കരിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളുടെ നന്മകൾ അതിൻ്റെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ.
ഞങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചു പോയവർക്ക് ഈ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ആരോഗ്യവും ആഫിയത്തും തൗഹീദ് ഉൾക്കൊള്ളുവാനുള്ള ഭാഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരങ്ങൾ തുല്യതയില്ലാത്ത കഷ്ടപ്പാടിലും പ്രയാസത്തിലുമാണ് ഫിലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ. അവർ എത്രയും പെട്ടെന്ന് നീ ആശ്വാസം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവർക്ക് വിജയത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم ادخلنا الجنة برحمتك يا أرحم الراحمين. اللهم ادخلنا الجنة برحمتك يا أرحم الراحمين. اللهم ادخلنا الجنة برحمتك يا أرحم الراحمين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.